സുഹൃത്തുക്കളെ, ഞാനിന്ന് mammoottyയെ പറ്റി പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ആകത്തിനുണ്ടാവുന്ന ഒരു വർത്തമാനം താനിപ്പം mammoottyയെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടി വന്നിരിക്കല്ലേ എന്നായിരിക്കും. പക്ഷേ ഞാൻ അതിലേക്കല്ല പോകുന്നത്. എന്തുകൊണ്ട് mammootty അങ്ങനെ എഴുതിയെന്നും ആ എഴുത്തിന്റെ ഉള്ളിലെ ചില അർത്ഥങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് കണ്ടെത്താനുള്ള ശ്രമം മാത്രമാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോ ഇതിനെ മെഴുകലാന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. കാരണം ഇങ്ങനെ മെഴുകലല്ല എന്ന് പറയാൻ കാരണം കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം എഴുതിയതാണ്. ഹേമ കമ്മിറ്റിയുടെ എല്ലാ റിപ്പോർട്ടുകളും കോടതി മുമ്പിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സംഗതിയാണ്. എങ്ങാനും ഒരു മെഴുകുന്ന രീതിയിൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തിന് ശേഷം പ്രതികരിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എന്താണ് ഉള്ളതെന്നത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. കാരണം ഇങ്ങനെ മെഴുകി എഴുതി കഴിഞ്ഞാൽ പോലും ആ റിപ്പോർട്ട് പരിപൂർണമായിട്ട് കോടതി മുമ്പിലേക്ക് എത്തുകയും കോടതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിൽ പറഞ്ഞ ആളുകളെ വിളിപ്പിച്ച് ഭാവിയിൽ കേസുകളും മറ്റുമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും ഇതിനേക്കാൾ ശക്തമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഒരു മെഴുക് എഴുത്തൽ അല്ലെങ്കിൽ ഒരു മെഴുക് എഴുത്ത് രീതി mammoottyക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം കേട്ടോ. എന്തായാലും കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ mammootty പ്രതികരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മളെല്ലാവരും അത് പ്രതീക്ഷിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന സംശയം കൂടി എനിക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ട്. mammootty എന്തിനു പ്രതികരിക്കണം, മോഹൻലാൽ എന്തിനു പ്രതികരിക്കണം? ഒരുപക്ഷെ മോഹൻലാൽ പ്രതികരിക്കണം എന്ന് തന്നെ ഞാൻ പറയും. കാരണം മോഹൻലാൽ പ്രതികരിക്കാനുള്ള ബാധ്യത ഉള്ള ഒരാളാണ്. കാരണം അതിൻ്റെ ആ ചുക്കാൻ പിടിക്കുന്ന, അമ്മ എന്ന് പറഞ്ഞ സംഘടന ചുക്കാൻ പിടിക്കുന്ന, അത് മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ mammootty അതിന്റെ പ്രധാനപ്പെട്ട പത്തോ പതിനഞ്ചോ പേരിൽ പെടുന്നില്ല എന്നും അതിലത്തെ വെറും ഒരു ഒന്നര ലക്ഷത്തിന്റെ അംഗം മാത്രമാണെന്നുള്ള സംഗതി നമ്മൾ മറന്നു പോകരുത് കേട്ടോ. പിന്നെ രാഷ്ട്രീയക്കാരെ പോലെ എല്ലാ സിനിമാ പ്രവർത്തകരും എല്ലാ വിഷയങ്ങൾക്കും അങ്ങനെ പ്രതികരിക്കണമെന്ന് കൂടി ഒരു ചോദ്യങ്ങളാണ് കേട്ടോ. ഇങ്ങനെ പലവിധ ചോദ്യങ്ങൾ നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞ ഉത്തരങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും mammootty എഴുതിയിരിക്കുന്നത് മിക്കവരും വായിച്ചിരിക്കും, എങ്കിലും അത് ഞാനൊന്ന് വായിച്ച് അതെന്താണെന്നുള്ളൊരു ശ്രമം നടത്തുകയാണ്. malayala cinema രംഗം ഇപ്പോൾ അനുഭവ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിനാധാരം. സ്വാഭാവികം എല്ലാവർക്കും mammoottyയുടെ പോസ്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ആ ഒരു സംഗതിയെക്കുറിച്ച് പറയാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. കൃത്യമായും ഒരു സംഘടനാ രീതി അനുസരിച്ചാണ് ഇദ്ദേഹം എഴുതാൻ പോകുന്നത്. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒന്നാണ് ഇത്രയും കാത്തത്. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് mammootty പ്രതികരിച്ചില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് ആദ്യത്തെ ഈ മൂന്നാല് വരികളുള്ളത്. ഇതിനെക്കുറിച്ച് ആ സംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ആദ്യം പ്രതികരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള രീതി. എനിക്ക് തോന്നുന്നത് മോഹൻലാൽ പ്രതികരിച്ചതിന് ശേഷം മാത്രം മതി തന്റെ വർത്തമാനമെന്ന് ഒരു സ്വാഭാവികമായിട്ടും mammootty ചിന്തിക്കാൻ കാരണം. കാരണം mammoottyയുടെ മനസ്സിനുള്ളിൽ എന്ത് എന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വിചാരിക്കുന്നത് ഒരുപക്ഷെ ആദ്യം സംഘടനയുടെ തലപ്പത്തുള്ള ആളുകളെല്ലാം ഇതിന് പ്രതികരണം അറിയിക്കട്ടെ, അതിനുശേഷം അതിലോ അതിനൊക്കെ താഴെക്കിടയിൽ കിടക്കുന്ന ഒരു അംഗം എന്ന നിലയിൽ, ആ അമ്മയിലെ വെറും ഒരു അംഗം എന്ന നിലയിൽ പ്രതികരിക്കേണ്ടത് എന്ന് അദ്ദേഹം വിചാരിച്ചിരിക്കാം കേട്ടോ. ഒപ്പം തന്നെ മുൻകൂട്ടി ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തൻ്റെ ഒരു ബിനാമി ഇല്ലാത്തത് കൊണ്ടാണോ ഇദ്ദേഹം പ്രതികരിക്കാത്തതെന്ന് കൂടി വേണമെങ്കിൽ ആളുകൾക്ക് ചിന്തിക്കാവുന്നതും ഒരു ഉത്തരത്തിലേക്ക് എത്താവുന്നതാട്ടെ. അത് പ്രശ്നമുള്ള കാര്യമൊന്നല്ല. എന്തൊക്കെയായാലും നോക്കൂ, സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ, ഒരു സംശയമില്ല. ഞാൻ അതിൽ എതിർക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കലും സിനിമയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് സമൂഹത്തിന് കിട്ടുന്നൊന്നുമില്ല. എന്താണോ സമൂഹത്തിൽ നടക്കുന്നത് അത് പലപ്പോഴും സിനിമയിൽ കൂടി നമുക്ക് കാണിച്ചു തരുന്നു എന്ന രീതിയിൽ മാത്രം സിനിമയെ കണ്ടാൽ മതി. അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് സമൂഹം നാശമാകുന്നു, സിനിമ കണ്ടിട്ട് സമൂഹം പിറ്റേ ദിവസം അങ്ങോട്ട് നേരായി പോകുന്നു വിചാരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എന്തായാലും ഞാനില്ല കേട്ടോ. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ്, സമൂഹത്തിന്റെ ഭാഗമാണ് ഈ സിനിമ എന്ന് പറയുന്ന ഈ ഒരു കലയും. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട്, ഒരു സംശയവുമില്ല. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാകും, ഒരു സംശയമില്ല കേട്ടോ. സിനിമാ മേഖലയെ ആളുകൾ ശ്രദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എല്ലാവരും മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെല്ലാവരും ഒരിക്കലെങ്കിലും സിനിമാ നടൻ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ സിനിമാ നടനാവാൻ ആഗ്രഹിക്കുന്നത് അവർ നടക്കുന്ന പോലെ ജീവിതത്തിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്, അവർ നിൽക്കുന്ന പോലുള്ള ഒരു ലൈൻ ലൈഫിൽ നിൽക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അവരങ്ങനെ നടക്കുന്ന സമയത്ത് ആളുകൾ ആരാധനയോട് കൂടി നോക്കി നിൽക്കുന്ന അത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തണമെന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിന് പുറത്തുള്ളത് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് സിനിമാ മേഖലയിൽ ഒരു ചെറിയ പ്രശ്നങ്ങൾ പോലും ഒരു വലിയ വിഷയമായിട്ട് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ കൊണ്ടാടപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. അതായില്ല, പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴില് സംഭവിച്ച ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചു തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ഇതിന് പുറകില് ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയെ മറന്നുപോയത് ഇവരെ കൂടിയൊരു ആവശ്യം, ഇവരെ കൂടിയൊരു ഊന്നൽ ഇത്തരം ഒരു കമ്മിറ്റിയെ ഫോം ചെയ്യാൻ കാരണമായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്നൊരു കാര്യമില്ല. എന്തുകൊണ്ട് ഇദ്ദേഹം മറന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മനാ സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. കാരണം ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നൊരവസ്ഥയിലേക്കും കൂടി സംഗതികളൊക്കെ എത്തുന്നുണ്ട്. അമ്മയിലെ ആളുകളെ പഴിചാരാൻ വേണ്ടിയിട്ട് ഫെഫ്കയിലത്തെ ആളുകളും, ഫെഫ്കയിലത്തെ ആളുകളെ പഴിചാരാൻ വേണ്ടിയിട്ട് ഇപ്പൊ അമ്മയിലുള്ള ആളുകളും അമ്മയിലില്ലാത്ത ആളുകളും സംവിധായകരും ഒക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിഞ്ഞ് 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 ഇത് എവിടെ എത്തും മാത്രമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തൊക്കെയായാലും ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല ആണ് ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്. ഈ ഒരു പറച്ചിലിന്റെ ഭാഗമായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ശക്തി കേന്ദ്രം ഉണ്ടോന്നും അവരാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ആ ഒരു പറച്ചിലിന് ഒരു ഉത്തരം എന്നതിലേക്കാണ് mammooka ഇങ്ങനെ കൂടി എഴുതുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. എന്തൊക്കെയായാലും അങ്ങനെ ഒന്നിനെ നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. ഇത് ഈ പറയുന്നത് എനിക്ക് ഇഷ്ടമായി. കാരണം ഈ ഒരു സംഗതികളൊക്കെ നടപ്പിലാക്കണമെങ്കിൽ അതിന് വല്ല നിയമ തടസ്സം ഉണ്ടെങ്കിൽ അതിന് നിയമസഭയിൽ അതിന് പ്രത്യേക നിയമം കൊണ്ടുവരികയാണെങ്കിൽ അതിന്റെ കൂടി ആവശ്യമാണ്, അതൊരു ആവശ്യമുള്ള സംഗതി എന്നാണ് mammootty പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം ശക്തമായിട്ടുള്ള ഒന്നാണ്. നിയമനിർമ്മാണത്തിൽ പോലും മാറ്റങ്ങൾ വരുത്തിയിട്ട് നിയമനിർമ്മാണത്തിൽ പോലും മാറ്റങ്ങൾ വരുത്തണമെന്നും അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ശക്തികളെ, ഇത്തരത്തിലുള്ള പ്രശ്നക്കാരെ നിലനിർത്തണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ mammootty മുന്നോട്ട് വയ്ക്കുന്നത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ന്യായീകരണമെന്ന് വിചാരിക്കുന്നവർക്ക് ഇത് ന്യായീകരണമാണ്, ന്യായീകരണമല്ല എന്ന് കരുതുന്നവർക്ക് അങ്ങനെയുമാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം.